ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Shani. Welcome back to Dr Shani's Kitchen. പുറത്ത് നല്ല മഴ തകർത്ത് പെയ്യുകയാണ്. അപ്പം നമുക്ക് ചൂടോട് കൂടിയൊരു karkkidakakanji തയ്യാറാക്കാം. കർക്കിടക മാസമാകുമ്പോഴേക്കും നമ്മളിൽ മലയാളികൾ മിക്കവരും തന്നെ karkkidakakanji, ഉലുവാക്കഞ്ഞി, മരുന്ന് കഞ്ഞി എന്നിങ്ങനെ പല പേരുകളിൽ പല വെറൈറ്റിയിലുള്ള കഞ്ഞികൾ തയ്യാറാക്കാറുണ്ട്. പലപ്പോഴും karkkidakakanji തയ്യാറാക്കുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും ഒരുപാട് സംശയങ്ങളൊക്കെ വരും. ഇതിലേക്ക് മരുന്ന് പൊടികൾ ചേർക്കണമോ, എന്തൊക്കെ മരുന്നുകളാണ് നമ്മൾ ഇതിലേക്ക് എടുക്കേണ്ടത്, ഇത് കഴിക്കുന്ന സമയത്ത് പഥ്യം നോക്കേണ്ടതുണ്ടോ, അതുപോലെ തന്നെ കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ പലതരത്തിലുള്ള ആളുകൾ നമ്മുടെ വീട്ടിലുണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്നതാണോ ഇത് എന്നിങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ടാകും. അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ ഒരുപാട് പോഷക ഗുണങ്ങളുള്ള ഒരു karkkidakakanjiയാണ്. ഇത് രണ്ട് രീതിയിൽ തയ്യാറാക്കാം. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത് പറയാം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ karkkidakakanji എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു കഞ്ഞി തയ്യാറാക്കുന്നതിനായിട്ട് ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഓരോന്നും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് നവരയരി അല്ലെങ്കിൽ ഞവരയരി എന്നാണ് അറിയപ്പെടുന്നത്. ചുമന്ന നിറത്തിൽ അങ്ങാടി കടകളിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന ഒന്നാണ് ഈ ഒരു അരി. ഇപ്പോൾ മിക്ക മെഡിക്കൽ ഷോപ്പുകളിലും സൂപ്പർ മാർക്കറ്റുകളിലുമൊക്കെ നമുക്ക് karkkidakakanjiയുടെ കിറ്റ് കിട്ടാറുണ്ട്. ഞാൻ പല പ്രാവശ്യവും 2-3 പ്രാവശ്യം ഞാൻ karkkidakakanjiയുടെ കിറ്റ് മേടിച്ചിട്ട് തയ്യാറാക്കിയിരുന്നു. അങ്ങനെ തയ്യാറാക്കി കഴിച്ച സമയത്ത് എല്ലാ ഇൻഗ്രീഡിയൻസും അവർ പറഞ്ഞ അളവിൽ തന്നെ മിക്സ് ചെയ്ത് കഞ്ഞി തയ്യാറാക്കി കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ദേഹത്ത് ചെറിയൊരു ചൊറിച്ചിൽ പോലെ അനുഭവപ്പെട്ടു. അപ്പം അതിനകത്ത് ഏത് ഇൻഗ്രീഡിയൻ്റാണ് എനിക്ക് പറ്റാതെ വന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. എനിക്കത് ഇതുവരെ മനസ്സിലായിട്ടുമില്ല. കാരണം നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്ത് തയ്യാറാക്കിയ സമയത്ത് അതിലുള്ള എന്തോ ഒരു സാധനം എനിക്ക് പറ്റാത്തതുണ്ട്. അപ്പോൾ ചിലർക്ക് ആർക്കെങ്കിലും ഇതുപോലെയൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. അപ്പോൾ ഞാൻ പിന്നീട് വിചാരിച്ചു, എൻ്റെ സുഹൃത്തായ ഒരു ആയുർവേദ ഡോക്ടറോട് ചോദിച്ചതിന് ശേഷമാണ് ഇത്തരത്തിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് കൊച്ചു കുട്ടികൾക്ക് വരെ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഈ ഒരു karkkidakakanji തയ്യാറാക്കിയത്. ഇത് തയ്യാറാക്കി നോക്കിയപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റിയാണ്. കഞ്ഞി തയ്യാറാക്കാൻ മിക്ക ആളുകൾക്കും കുടിക്കാനൊക്കെ മടി തോന്നാറുള്ളത് ഉലുവ കഞ്ഞി തയ്യാറാക്കുമ്പോൾ ഉലുവയുടെ ഒരു കയ്പ്പ് രസം ഉണ്ടാകും. അതൊരു പക്ഷേ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടെന്നിരിക്കില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയാൽ ആ ഉലുവയുടെ അരുചിയൊന്നുമില്ല. എന്നാൽ ആവശ്യത്തിന് ഉലുവയെല്ലാം നമ്മളിതിനകത്ത് ചേർത്തിട്ടുമുണ്ട്. അപ്പോൾ ഇതിനകത്ത് പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നവരയരി അല്ലെങ്കിൽ ഞവരയരിയാണ്. ഇത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. കാൽ കപ്പിനാണ് ഈ ഒരു നവരയരി ഞാൻ അളന്നെടുത്തിരിക്കുന്നത്. കാൽ കപ്പ് എന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്ക് സംശയം തോന്നാറുണ്ട്. നമ്മൾ പലരും ഗ്ലാസ്സിന് അളന്നെടുക്കുന്നവരുണ്ടാവും, മെഷറിംഗ് കപ്പ് ഇല്ലാത്ത ആളുകളൊക്കെ ഉണ്ടാകും. അപ്പം ഞാനിന്നിവിടെ അളന്നെടുത്തിരിക്കുന്നത് 250 ml standard measuring കപ്പാണ്. അതിൽ ഒരു സെറ്റാണ്. ആ സെറ്റിലെ ഈ ഒരു കാൽ കപ്പിനാണ് ഞാനിവിടെ ഇൻഗ്രീഡിയൻസ് അളന്നെടുത്തിരിക്കുന്നത്. അപ്പം നവരയരി എടുത്തിരിക്കുന്നത് ഈ ഒരു കാൽ കപ്പാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ സ്റ്റീലിൻ്റെ ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ ആ ഒരു ഗ്ലാസ്സിന് തന്നെ ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും അളന്നെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന അളവ്, അപ്പം ഞാനിവിടെ 2 പേർക്കോ അല്ലെങ്കിൽ 3 പേർക്കോ കഴിക്കാൻ വേണ്ടി മാത്രമുള്ള കഞ്ഞിയാണ് തയ്യാറാക്കുന്നത്. കൂടുതൽ അംഗങ്ങളുള്ള വീട്ടിൽ കുറച്ചുകൂടി അളവ് കൂടുതൽ വേണമെങ്കിൽ ഇതിന് കണക്കാക്കി നിങ്ങൾ ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടിക്കൊടുത്താൽ മതി.
അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മട്ടയരിയാണ്. ഇത് നുറുക്കരിയാണ്. നമുക്കെല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഇഷ്ടം പോലെ കിട്ടും. നിങ്ങളുടെ കയ്യിൽ ഉണക്കലരി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പായസം റൈസ് അല്ലെങ്കിൽ ഉണക്കലരി എന്ന പേരിൽ നമുക്ക് കിട്ടും. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മട്ടയരിയുടെ നുറുക്കരിയാണ്. നമ്മൾ സാധാരണ കഞ്ഞിയൊക്കെ വെച്ച് കുടിക്കാനായിട്ട് എടുക്കുന്നത്. ഇതും എടുത്തിരിക്കുന്നത് 1/4 കപ്പാണ്. ഇനി ഞാൻ ഈ കഞ്ഞിയിലേക്ക് എടുത്തിരിക്കുന്നത് കുറച്ച് പയറുവർഗ്ഗങ്ങളാണ്. നല്ല പ്രോട്ടീൻ റിച്ച് ആണ്. അപ്പം ഈ ഒരു കർക്കിടക മാസത്തിൽ നമുക്ക് രോഗപ്രതിരോധ ശേഷിയൊക്കെ കുറച്ച് കുറവായിരിക്കും. അപ്പം നല്ല ആരോഗ്യം ലഭിക്കുന്നതിനും അസുഖങ്ങളെ ചെറുക്കുന്നതിനും നല്ലൊരു പ്രതിരോധ ശക്തി, ഇമ്മ്യൂണിറ്റിയൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നല്ല ഹെൽത്തി ആയിട്ട് കുറച്ച് പയറുവർഗ്ഗങ്ങൾ കൂടി ഞാൻ ഈ ഒരു കഞ്ഞിയിലേക്ക് ചേർത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/4 കപ്പ് ചെറുപയറാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് നല്ല ചൂട് നൽകുന്ന ഒന്നാണ് മുതിര. അതുപോലെ തന്നെ നമ്മുടെ എല്ലുകൾക്കും നല്ല ബലം കിട്ടുന്നതിനൊക്കെ മുതിര നമ്മൾ കഴിക്കാറുണ്ട്. തോരൻ വെച്ചും പായസം വെച്ചും ഒക്കെ ഒരുപാട് രീതിയിൽ മുതിര തയ്യാറാക്കി കഴിക്കാറുണ്ട്. അപ്പോൾ ഈ കഞ്ഞിയിൽ ഞാനൊരു 1/4 കപ്പ് മുതിര കൂടി എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 1/4 കപ്പ് വൻപയർ, 1/4 കപ്പ് കടല. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ഞാൻ വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ടില്ല, ഇങ്ങനെ തന്നെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ആശാളിയാണ്. ആശാളി അങ്ങാടി കടകളിലൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. മുലയൂട്ടുന്ന അമ്മമാർക്ക് മുലപ്പാൽ കുറവുള്ള സമയത്തൊക്കെ ഈ ഒരു ആശാളി ചെറുപയറൊക്കെ ചേർത്ത് പായസം പോലെ വേവിച്ച് ശർക്കര ചേർത്ത് കഴിക്കുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ മുലപ്പാൽ ഉണ്ടാകുന്നതിനും കുട്ടികൾക്ക് നല്ല ആരോഗ്യം കിട്ടുന്നതിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഈ ആശാളി നമുക്ക് ഈ ഒരു മരുന്ന് കഞ്ഞിയിലും ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ്. ഇത് അങ്ങാടിക്കടയിൽ കിട്ടുന്നതാണ്. ആശാളി ഞാനിവിടെ അളന്നെടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂണാണ്. മെഷറിംഗ് കപ്പിലെ ഈ ഒരു 1 ടേബിൾ സ്പൂണിന് നിറച്ച് ആശാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. കരിഞ്ജീരകം ഞാനിതിലേക്ക് എടുത്തിരിക്കുന്നത് 1/2 ടേബിൾ സ്പൂണാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ 1 ടേബിൾ സ്പൂൺ വരെ ഇതിലേക്ക് ആഡ് ചെയ്യാം. പക്ഷെ ഒരുപാട് കരിഞ്ജീരകം ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. ഇനി നമുക്ക് പ്രധാനമായിട്ടും ഇതിലേക്ക് ചേർക്കാനുള്ളത് ഉലുവയാണ്. ഉലുവയുടെ അളവ് ഞാൻ പറഞ്ഞതുപോലെ 1-2 ടേബിൾ സ്പൂൺ വേണമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂണാണ്. അപ്പോൾ ഉലുവ ഞാൻ വെള്ളത്തിൽ കുതിർക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് പ്രധാനമായിട്ടും നമുക്ക് ഇന്നത്തെ ഈ ഒരു കർക്കിടക കഞ്ഞിയിലേക്ക് ആവശ്യമുള്ളത്. ഇനി ഞാൻ എല്ലാം തന്നെ ഇതിനകത്ത് ആശാലിയും കരിഞ്ജീരകവും ഒക്കെ ഓൾറെഡി ഉലുവയും ഞാൻ കഴുകി ഉണക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ബാക്കിയുള്ള അരികളും ഈ പയറുവർഗ്ഗങ്ങളെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഞാനിത് കഴുകിയെടുത്തതിന് ശേഷം കാണിക്കാം. ഇപ്പോൾ ഇതാ ഞാനിവിടെ അരിയും പയറുവർഗ്ഗങ്ങളെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മുടെ വൻപയറിലും മുതിരയിലുമൊക്കെ ചിലപ്പോൾ കല്ലും മണ്ണൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് അരിച്ചെടുക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് 3-4 പ്രാവശ്യമെങ്കിലും വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാം നല്ല വൃത്തിയായിട്ട് നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഓൾറെഡി കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന ഉലുവ ചേർത്ത് കൊടുക്കാം. കരിഞ്ജീരകം, ആശാളി.
പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ അമ്മൂമ്മമാരൊക്കെ വീടുകളിൽ പരമ്പരാഗതമായ രീതിയിൽ വിറകടുപ്പിൽ മൺകലത്തിലൊക്കെയാണ് ഈ കഞ്ഞി വേവിച്ചിരുന്നത്. അപ്പോൾ കുറേയേറെ സമയമെടുത്ത് നന്നായിട്ട് വെന്തുടഞ്ഞു വരും. അപ്പോഴാണ് അതിന് ശരിക്കുമുള്ള ടേസ്റ്റൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ പരമ്പരാഗതമായ രീതിയിലുള്ള karkkidakakanji എന്ന് പറഞ്ഞാൽ ഔഷധക്കഞ്ഞി, അതിനകത്ത് പച്ചമരുന്നുകൾ, അതായത് പച്ചിലകളൊക്കെ മരുന്നിലകളൊക്കെ നമ്മൾ നമ്മുടെ പറമ്പിലും തൊടിയിലുമുള്ളതൊക്കെ കഴുകി വൃത്തിയാക്കിയെടുത്ത് അതരിഞ്ഞ് അതിൻ്റെ നീരെടുത്തതിന് ശേഷം കഞ്ഞി വേവുന്ന സമയത്ത് ഈ പച്ചമരുന്നുകൾ കൂടി ചേർത്ത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടാണ് സ്വാദിഷ്ടമായ മരുന്ന് കഞ്ഞി തയ്യാറാക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് പ്രഷർ കുക്കറിലാണ്. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും പ്രഷർ കുക്കറിൽ തയ്യാറാക്കുമ്പോൾ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കറിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് കറക്റ്റായിട്ട് അളവൊന്നുമില്ല. നമ്മളെടുക്കുന്ന ധാന്യങ്ങളും അരിയും വെന്ത് കിട്ടുന്നതിനാവശ്യമായ വെള്ളം സാധാരണ നമ്മൾ അതിലേക്ക് പയറുവർഗ്ഗങ്ങളൊക്കെ ഇട്ടതിന് ശേഷം അതിന് മുകളിൽ നിൽക്കാൻ പാകത്തിന് വെള്ളം വേണം. ഇപ്പം ഞാൻ ഏകദേശം ഒരു 2.5-3 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഈ അരിയും ധാന്യങ്ങളുമൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ച് ഒരു 6 വിസിലിന് ഇത് വേവിച്ചെടുക്കണം. നമ്മളിതിനകത്തുള്ള പയറുവർഗ്ഗങ്ങളൊന്നും തന്നെ തലേദിവസം കുതിർത്തതൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ തലേദിവസം കുതിർത്തതിന് ശേഷം ഇതുപോലെ ചെയ്യാം. അപ്പോൾ ഒന്നോ രണ്ടോ വിസിലിന് തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ ഞാനിവിടെ സോക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇത് ഒരു 6 വിസിലിനാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അതിലാദ്യത്തെ വിസിൽ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം പിന്നീട് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി 5 വിസിൽ കൂടി അടുപ്പിക്കണം. അപ്പോൾ വെള്ളം ഇങ്ങനെ കാണുമ്പോൾ കുറച്ചധികം പോലെ തോന്നും, പക്ഷേ കുറച്ചധികം വേണം. കാരണം നമ്മൾ സോക്ക് ചെയ്യാത്ത പയറുവർഗ്ഗങ്ങളാണ് ചേർത്തത്. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് വരുമ്പോഴേക്കും കുറച്ച് വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുക്കറിൽ നന്നായിട്ട് വേവിച്ചതിന് ശേഷം ഞാനിത് കാണിച്ചു തരാം. ഇപ്പോൾ ദാ നമ്മുടെ പ്രഷർ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഞാൻ 5 വിസിൽ വന്നതിന് ശേഷം ഓഫ് ചെയ്ത് വെച്ചിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ പ്രഷർ പോയതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ ബാക്കിയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. കടലയ്ക്ക് മാത്രം കുറച്ച് വേവ് കുറവുള്ളതുപോലെ തോന്നി. അപ്പോൾ ഞാനൊരല്പം വെള്ളം കൂടെ ഒഴിച്ച് 2 വിസിൽ കൂടെ വെച്ചു. അപ്പോൾ മൊത്തത്തിൽ ഞാൻ 7 വിസിലിനാണ് ഇത് വേവിച്ചെടുത്തത്. ഇപ്പോൾ ദാ നമ്മുടെ പയറും കടലയും അരിയും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച വെള്ളം നല്ല പാകത്തിനാണ്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ കുറച്ചധികം വെള്ളം ആദ്യമേ ഒഴിക്കുക, കാരണം നമ്മൾ സോക്ക് ചെയ്യാതെയാണ് ധാന്യങ്ങളെല്ലാം ചേർത്തത്. നിങ്ങൾക്ക് സമയമുണ്ട് എങ്കിൽ കുറച്ച് സമയം ഈ പയർവർഗ്ഗങ്ങളൊക്കെ വെള്ളത്തിൽ സോക്ക് ചെയ്തതിന് ശേഷം വേണമെങ്കിലും ഇതുപോലെ തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു കഞ്ഞിയിലേക്ക് ചൂടോട് കൂടി തന്നെ ഒരല്പം നെയ്യും അതുപോലെ തന്നെ തേങ്ങയുടെ ഒന്നാം പാലും ചേർത്ത് ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് സെർവ് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ രീതിയിൽ തയ്യാറാക്കുന്നത് ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരല്പം തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ജീരകം ചേർക്കുന്നത്. ജീരകം ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല ദഹനത്തിനൊക്കെ വളരെ നല്ലതാണ് ജീരകം. അതോടൊപ്പം തന്നെ നല്ലൊരു ടേസ്റ്റും കിട്ടും. അപ്പോൾ നമുക്ക് ഈ തേങ്ങയും ജീരകവും ഒരല്പം വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
ഇപ്പോൾ ദാ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അരപ്പ് നമുക്കിവിടെ വെക്കാം. ഈ ഒരു കഞ്ഞിയുടെ കൂട്ടിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ചേർക്കാം. ഇല്ലെങ്കിൽ ചില ആളുകൾക്കൊക്കെ നല്ല കുറുകിയ കഞ്ഞി കുടിക്കാനായിരിക്കും ഇഷ്ടം, ചിലർക്ക് കുറച്ച് ലൂസായിട്ടിരിക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളിതിലേക്ക് വെള്ളം വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഈ ഒരു സമയം വരെ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കഞ്ഞിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഒരുപാട് ഉപ്പ് ചേർക്കണ്ട. ഞാനിതിലേക്ക് എടുത്തിരിക്കുന്നത് ഇന്ദുപ്പാണ്. ആവശ്യത്തിന് ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരു 5 മിനിറ്റോളം ഈ ഒരു തേങ്ങയുടെ പച്ച ടേസ്റ്റ് ഒന്ന് മാറുന്നത് വരെ നമുക്ക് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കുറച്ച് കുറുകിയാണ് ഇരിക്കുന്നത്. ഒരല്പം വെള്ളം കൂടെ ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് വ്യത്യാസപ്പെടുത്താവുന്നതാണ്. ഇന്ന് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് കുട്ടികൾക്ക് വരെ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു karkkidakakanjiയാണ്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് മരുന്നുകൂട്ട് ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങാടിക്കടയിൽ പോയിട്ട് നമ്മൾ കഞ്ഞിയിൽ ചേർക്കുന്ന മരുന്നുകൂട്ട് ചോദിച്ചാൽ അവരൊരു പൊടിയായിട്ട് നമുക്ക് തരും. അരികളാറും ജീരകം, അതാണ് മെയിനായിട്ടുള്ളൊരു അങ്ങാടി മരുന്ന് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറേ പച്ചമരുന്നുകളുടെ പൊടികളെല്ലാം കൂടെ ഉണക്കി പൊടിച്ചതൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ ഒരു കൂട്ടായിട്ട് നമുക്ക് തരും. എത്രമാത്രം കറിയിലേക്ക് അത് എത്ര സ്പൂൺ ഇടണം എന്നൊക്കെ അവർ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരികയും ചെയ്യും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് തേങ്ങ അരച്ചൊഴിച്ച സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് 1-2 ടീസ്പൂൺ മരുന്ന് പൊടി കൂടി ചേർക്കാവുന്നതാണ്. പക്ഷേ മരുന്ന് പൊടി ഉപയോഗിക്കുന്ന സമയത്ത് കുറച്ച് പഥ്യമൊക്കെ നമ്മൾ പാലിക്കേണ്ടതായിട്ട് വരും. നമ്മൾ നോൺ വെജൊക്കെ ഉപേക്ഷിക്കുക, അതുപോലെ എണ്ണ അധികമുള്ള പലഹാരങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതായിട്ട് വരും. അപ്പോൾ മരുന്ന് ഉപയോഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പഥ്യത്തിൻ്റെ കാര്യത്തിലാണ്. അതേസമയം നമ്മൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കുമ്പോൾ ഞാനിതിലേക്ക് വേറെ മരുന്നുകളൊന്നും തന്നെ ചേർത്തിട്ടില്ല. അതുകൊണ്ട് എല്ലാ ആളുകൾക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഈ ഒരു കഞ്ഞി കഴിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് ഒരുപക്ഷെ പലരും ചോദിച്ചേക്കാം. നിങ്ങൾക്ക് രാവിലത്തെ പ്രഭാത ഭക്ഷണമായിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾ രാത്രി സമയത്താണ് ഇത് കഴിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരുപാട് രാത്രിയായതിനു ശേഷം കഴിക്കരുത്. ഒരു സന്ധ്യയ്ക്ക് ഏകദേശം ഒരു 6 മണിക്കുള്ളിൽ കഴിക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. മാക്സിമം ഒരു 7 മണിക്കുള്ളിൽ തന്നെ ഈ ഒരു കഞ്ഞി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് കഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ എന്തെങ്കിലും തോരനോ ഇലക്കറികളോ അല്ലെങ്കിൽ ചമ്മന്തിയോ പപ്പടമോ ഒക്കെ കൂട്ടിയിട്ട് നമുക്ക് ഈ കഞ്ഞി കഴിക്കാം. ഈ ഒരു കഞ്ഞിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിതിൽ തേങ്ങയും ജീരകവും അരച്ച് ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ കറികളൊന്നുമില്ലെങ്കിലും നമുക്കിത് കഴിക്കാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റിയാണ്, എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ നിങ്ങൾ കഴിക്കുന്ന സമയത്ത് ഒന്നുകിൽ 7 ദിവസം തുടർച്ചയായിട്ട് ഇത് കഴിക്കുക, ഇല്ലെങ്കിൽ 14 ദിവസം വരെ നിങ്ങൾക്കിത് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ ദാ നമ്മുടെ അരപ്പും കഞ്ഞിയും ഒക്കെ നന്നായിട്ട് തിളച്ച് നല്ല പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഒരല്പം നെയ്യ് മൂപ്പിച്ച് അതിൽ ചെറിയ ഉള്ളി അരിഞ്ഞിട്ടിട്ട് വേണമെങ്കിൽ താളിച്ചൊഴിക്കാം. അപ്പം ഞാനിതിലേക്ക് താളിച്ചൊഴിക്കുന്നില്ല, ഒരു ചെറിയ സ്പൂൺ നെയ്യ് മാത്രം ചേർക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയ ശുദ്ധമായ പശുവിൻ നെയ്യാണ് ഒരല്പം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള karkkidakakanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് മാത്രമല്ല, വളരെ ഹെൽത്തിയുമാണ്. കുഞ്ഞുങ്ങൾക്കും പ്രായമായ ആളുകൾക്കും ഷുഗറും പ്രഷറും ഒക്കെ അസുഖങ്ങളുള്ള ആളുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കഞ്ഞിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കർക്കിടക മാസമാണ്, എല്ലാവരും നല്ല ആരോഗ്യത്തോടെ ഇരിക്കുക, ആരോഗ്യത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുക, എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. Stay healthy and stay happy. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.